ശുഭദിനം സുഹൃത്തുക്കളെ. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കൊച്ചു പൂന്തോട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മൾ നട്ട് വളർത്തുന്ന ചെടികൾ, അതിലെ പൂക്കളെല്ലാം ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജിയാണ്. അവയൊക്കെല്ലാം നമ്മളിങ്ങനെ സ്വാഗതം ചെയ്യുന്നതായിട്ടിങ്ങനെ നിൽക്കുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. എല്ലാ ചെടികളുടെയും ഒന്നും പേരറിയില്ല. ഇത് ഫെമിന. ഇതിൽ 3 നിറത്തിൽ ഉള്ള പൂക്കൾ എനിക്ക് ഉണ്ട്. പിങ്കും വയലറ്റും അതുപോലെ തന്നെ വെള്ളയും. എന്ത് രസമാണെന്ന് അറിയാം. അത് ഞാനിങ്ങനെ ഒരു മാവിന്റെ ചുവട്ടിലാണ് ഇങ്ങനെ നട്ടിരിക്കുന്നത്. അങ്ങനെ മാവിന്റെ ചുവട്ടിൽ ഫെമിനയും അതിന്റെ ചുറ്റിലും ഇങ്ങനെ ബിഗോണിയായും മറ്റ് അലങ്കാര ചെടികളെല്ലാം. പിന്നെ ഈ ചെടിയുടെ പേരും എനിക്കറിയില്ല. ഇത് 9 എണ്ണം ഒരുപോലെ ഒരു ചട്ടിയിലിങ്ങനെ വെച്ചപ്പോൾ ഒരു മരമായി മാറി, മരം പോലെ തോന്നിക്കും. അതിന്റെ കീഴിലിതാ ചുറ്റിനും ഇതുപോലെ മനോഹരമായ ഈ ചെടിയുടെ പേരും എനിക്കറിയില്ല. പക്ഷേ എന്ത് രസമാണ് പൂക്കൾ കാണാൻ. ഇളം വയലറ്റ് പൂക്കളിങ്ങനെ അത് ചുറ്റിനും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്റെ ചുറ്റിനും ഇങ്ങനെ റോസും വെച്ചിട്ടുണ്ട്. അങ്ങനെ ശരിക്കും ഒരു 3 ഡൈമെൻഷൻ രീതിയിലാണ് ഇത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു മരവും അതിന്റെ കീഴിൽ ഇതും ഈ ഫെമിനയും എന്നിട്ട് കുഞ്ഞി ആമ്പൽക്കുളവും അതിന് ചുറ്റിനും ഇങ്ങനെ പാർക്ക് പോലെ നിറയെ ശില്പങ്ങളും. പിന്നെ ഇവിടെ ഇതാണ് പൈപ്പിന്റെ, പണ്ട് മുതൽ ഇത് എന്റെ ഉള്ള കളക്ഷനാണ്. പൈപ്പിന്റെ വേസ്റ്റ് കളയുന്നതിനെല്ലാം പെയിന്റ് അടിപ്പിച്ച് ഇങ്ങനെ അത് പേരയുടെ മൂടാണ്, അതിന്റെ അടുത്ത് ചുറ്റിനുമാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ഈ സ്റ്റാറ്റ്യൂസും പിന്നെ കണ്ടോ പേര ഇതിങ്ങനെ ചരിഞ്ഞു പോയതാണ്. അതിന്റെ ചരിഞ്ഞു പോയ ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്ത് നിർത്തി അല്ല ചുമന്ന പേര തന്നെ കിളിച്ചതാണ്. ഇതിപ്പം നിറയെ പേരൊക്കെ ആയിട്ടിങ്ങനെ നിൽപ്പുണ്ട്. അങ്ങനെ ഈ വേണമെങ്കിൽ പേരമരത്തിന്റെ ഈ കൊമ്പിൽ നമുക്കിങ്ങനെ വേണമെങ്കിൽ കുറച്ച് നേരം വന്ന് ഇരിക്കാം. ഏറ്റവും ഭംഗിയായി ഇതാ നിൽക്കുന്നു എന്റെ വെള്ളത്താമര. സാധാരണ വീടുകളിൽ താമര വളർത്തിയാൽ അധികം പൂക്കളൊന്നും ഉണ്ടാവാറില്ല. എന്റേതിങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ പൂക്കൾ വിടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ എന്റെ പൂന്തോട്ട കാഴ്ച അവസാനിപ്പിക്കുന്നു. ഇനിയും കുറേ കൗതുക നിറഞ്ഞ മനോഹരമായ പൂന്തോട്ട കാഴ്ചകളുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. നിങ്ങളുടെ സ്വന്തം Jacintha Morris.